പക്ഷേ ഇതെങ്ങനെ സംഭവിച്ചു എന്നറിയത്തില്ല. ആരുടെ റെക്കമെൻഡ് കൊണ്ടാണ് ദിവ്യ ഉണ്ണിയുടെ ഈ പ്രോഗ്രാമിന് ആ ഗ്രൗണ്ട് കിട്ടിയത്? ginnesrecord ലക്ഷ്യമാക്കിക്കൊണ്ട് നടി ദിവ്യ ഉണ്ണിയും സംഘാടകരും ഏകദേശം 12,000 നർത്തകരും ചേർന്ന് നടത്തിയ ഒരു മെഗാ പരിപാടി ഇപ്പോൾ വലിയ വിവാദത്തിലായിരിക്കുകയാണ്. ലക്ഷ്യം ഗിന്നസ് റെക്കോർഡാണ്. പക്ഷേ ഇപ്പോൾ കേസിന്റെ എണ്ണം കൊണ്ട് ഗിന്നസ് റെക്കോർഡാവാനുള്ള സാധ്യതയാണുള്ളത്. പരിപാടിയുടെ തുടക്കത്തിൽ തന്നെ ഉമാ തോമസ് MLA വീണ് വലിയ പരിക്കുകളോടെ ആശുപത്രിയിലാണ്. MLAയുടെ തലയ്ക്കും നട്ടെല്ലിനുമൊക്കെ പരിക്കുണ്ടെന്നാണ് ഹോസ്പിറ്റൽ റെക്കോർഡ്. അങ്ങനെ സുരക്ഷാ വീഴ്ചയ്ക്കുള്ള ആദ്യത്തെ കേസ് അവിടെ നിന്ന് ആരംഭിക്കുകയാണ്. അതിനുശേഷം കല്യാൺ സിൽക്ക് 390 രൂപയ്ക്ക് കൊടുത്ത സാരി, നൃത്തത്തിന് വേണ്ടി അവർ പ്രത്യേകമായിട്ട് നിർമ്മിച്ചെടുത്ത സാരി, അത് 1200 രൂപയ്ക്ക് വിറ്റഴിച്ചു വലിയ ലാഭമുണ്ടാക്കി എന്നുള്ളതാണ് അടുത്ത കേസ്. ഇങ്ങനെ കേസുകൾ ഓരോന്നോരോന്നായി ഒന്നിനു പുറകെ ഒന്നൊന്നായി ദിവ്യ ഉണ്ണി തേടിയെത്തിയിരിക്കുകയാണ്. ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സും ദിവ്യ ഉണ്ണിക്കെതിരെ ഒരു കേസ് കൊടുക്കാനുള്ള കാര്യങ്ങളിലേക്ക് കടക്കുകയാണ്. ഇപ്പോൾ ഓൾറെഡി സംഘാടകരുടെ ബാങ്ക് അക്കൗണ്ടുകളെല്ലാം തന്നെ മരവിപ്പിച്ചിരിക്കുകയാണ്. എന്തൊരവസ്ഥയാണെന്ന് ആലോചിച്ച് നോക്കണേ. വലിയ വാർത്താ പ്രാധാന്യം കിട്ടേണ്ട, ലോക ശ്രദ്ധ ആകർഷിക്കേണ്ട ഒരു പരിപാടി അവസാനം ചെന്നെത്തിയത് കേസുകളിലും നൂലാമാലയിലും. ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് പരിശോധിക്കാൻ പോകുന്നത് സ്റ്റേഡിയത്തിന് ഏതെങ്കിലും തരത്തിലുള്ള കേടുപാടുകൾ വന്നിട്ടുണ്ടോ? കാരണം ദിവ്യ ഉണ്ണിയുടെ കാരവാൻ സ്റ്റേഡിയത്തിന്റെ ഉൾഭാഗത്ത് വരെ, അതായത് ആ പുൽത്തകിടി വരെ ആ കാരവാൻ വന്ന് അതിൽ നിന്നാണ് ദിവ്യ ഉണ്ണി ഇറങ്ങി വരുന്നത്. ഈ ഉമാ തോമസ് MLA പരിക്ക് പറ്റി, അതായത് എത്രയും ഉയരത്തിൽ നിന്ന് താഴേക്ക് വീണ് ഇത്ര വലിയ പരിക്ക് പറ്റിയിട്ടും ഒരു ആംബുലൻസ് ഈ MLA കൊണ്ടുപോകാനായിട്ട് വന്നിട്ടില്ല. ഇനി അവിടെ ആംബുലൻസ് ഉണ്ടോ, സുരക്ഷാ ക്രമീകരണം നടത്തിയിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളൊന്നും നമുക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. ചില റിപ്പോർട്ടുകൾ കണ്ടതനുസരിച്ച് അങ്ങനെ സുരക്ഷയ്ക്കുള്ള ആംബുലൻസുകളൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല എന്നാണ് പറയപ്പെടുന്നത്. ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ഉന്നയിച്ചിരിക്കുന്ന ഒരു ആരോപണം എന്ന് പറയുന്നത് ദിവ്യ ഉണ്ണി വന്ന കാരവാൻ പുൽത്തകിടി വരെ വന്നിരിക്കുകയാണ്. ഈ ഡാൻസേഴ്സിന്റെ കാര്യം പറയുക വേണ്ട, ഈ സംഘാടകരെ എവിടെ നിന്നൊക്കെയോ സംഘടിപ്പിച്ച കുറച്ച് നൃത്ത വിദ്യാർത്ഥികളാണ്. ഇവർ മുമ്പ് പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടോ? എന്തായാലും ginnesrecord ലക്ഷ്യം വെച്ചുള്ള ഒരു പ്രോഗ്രാമാണല്ലോ, അപ്പോൾ തീർച്ചയായിട്ടും നല്ല പ്രാക്ടീസ് ഉണ്ടാണ്. കാരണം ഇത് ലോകം ശ്രദ്ധിക്കുന്ന ഒരു പ്രോഗ്രാമാണ്. പക്ഷേ പല റിപ്പോർട്ടുകളിലും കാണുന്നത് അവിടെ നടത്തിയ നൃത്തങ്ങളൊന്നും കൃത്യമായ ചുവടുകളായിരുന്നില്ല, പല കുട്ടികളും തെറ്റിച്ചാണ് നൃത്തം ചെയ്തതെന്നൊക്കെയുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്. അതൊന്നും നമ്മുടെ പ്രശ്നമല്ല, ഇതങ്ങ് പറഞ്ഞു വിട്ടെന്ന് മാത്രമേ ഉള്ളൂ. ദിവ്യ ഉണ്ണി നൃത്തം ചെയ്തത് ഗ്രൗണ്ടിന്റെ ഒത്ത നടുഭാഗത്താണെങ്കിലും ഈ നൃത്തം ചെയ്യാൻ കൂടെ ഉണ്ടായിരുന്ന കുട്ടികളൊക്കെ ടച്ച് ലൈൻ വരെ നിരന്നു നിന്നു എന്നാണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ആരോപിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഗ്രൗണ്ടിന് ഏതെങ്കിലും തരത്തിലുള്ള കേടുപാടുകൾ ഉണ്ടോ എന്ന് ഈ ബ്ലാസ്റ്റേഴ്സ് പരിശോധിക്കും. എന്തെങ്കിലും കേടുപാടുകൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ദിവ്യ ഉണ്ണിയുടെ ബാധ്യതയായിട്ട് മാറും. ആ നഷ്ടപരിഹാരം ദിവ്യ ഉണ്ണി ബ്ലാസ്റ്റേഴ്സിന് കൊടുക്കേണ്ടി വരികയും ചെയ്യും. അപ്പോൾ ഇതാണ് ഇവർ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. നേരത്തെ തന്നെ കലൂർ സ്റ്റേഡിയം മറ്റ് കലാ കായിക പരിപാടികൾക്കൊന്നും വിട്ടുകൊടുക്കാറില്ലായിരുന്നു. കാരണം ഈ ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു ഹോം ഗ്രൗണ്ട് പോലാണ് ഇത്, അവർക്ക് വേണ്ടി മാത്രമായിട്ട് അവരുടെ ഒരു സ്വന്തം ഗ്രൗണ്ട് പോലാണത്. മറ്റൊരു പ്രോഗ്രാംസിനും ഇത് സംഘാടകർ വിട്ടുകൊടുക്കാറില്ല. പക്ഷേ ഇതെങ്ങനെ സംഭവിച്ചു എന്നറിയത്തില്ല. ആരുടെ റെക്കമെൻഡ് കൊണ്ടാണ് ദിവ്യ ഉണ്ണിയുടെ ഈ പ്രോഗ്രാമിന് ആ ഗ്രൗണ്ട് കിട്ടിയത് എന്നുള്ള കാര്യങ്ങളൊന്നും കൃത്യമായിട്ട് അറിയില്ല. പക്ഷേ ഇപ്പോൾ നിലവിൽ നിരവധി സാമ്പത്തിക ക്രമക്കേടുകൾ ആരോപണം ഇവരുടെ തലയിൽ വന്നിട്ടിരിക്കുകയാണ്. ഇതൂടെ വന്നു കഴിഞ്ഞാൽ തൃപ്തിയാവും. നമ്മുടെ ജയസൂര്യയുടെ ഒരു സിനിമയിലെ ഡയലോഗ് പോലെ ഇത്രയും ഗതികെട്ടവനുണ്ടോ കർത്താവ് എന്നുള്ള ചോദ്യം പോലാണ് ഇപ്പോൾ ദിവ്യ ഉണ്ണിയുടെ അവസ്ഥ. ഈ പറഞ്ഞ പോലെ തന്നെ ഇപ്പം ഗതികെട്ട അവസ്ഥയിലാണ്. ഇപ്പം കേസും കാര്യങ്ങളും എല്ലാം വന്നു, പോലീസ് ഇപ്പോൾ വിളിച്ച് ചോദ്യം ചെയ്യുമെന്നുള്ള സൂചന വന്നിട്ടുണ്ട്. എന്തായാലും ദിവ്യ ഉണ്ണി അമേരിക്കയിലേക്ക് മുങ്ങിയിട്ടുണ്ട്. പക്ഷെ എവിടെ മുങ്ങിയാലും ചോദ്യം ചെയ്യേണ്ട സാഹചര്യത്തിൽ ദിവ്യ ഉണ്ണി ഇവിടെ വന്നേ പറ്റത്തുള്ളൂ. ആ ചോദ്യം ചെയ്യലുണ്ടാവും. ഏതെങ്കിലും തരത്തിൽ ഇനിയും ക്രമക്കേടുകളോ സ്റ്റേഡിയത്തിന് കേടുപാടുകളോ മറ്റെന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതൊക്കെ ദിവ്യ ഉണ്ണി ഉത്തരം പറയേണ്ടി വരും. ഇനി ജീവിതത്തിൽ ദിവ്യ ഉണ്ണി ഒരു ginnesrecord ലക്ഷ്യമിട്ട് ഒരു പരിപാടി സംഘടിപ്പിക്കുമെന്ന് തോന്നുന്നില്ല. ഇതുകൊണ്ട് തന്നെ ആവശ്യത്തിന് വയറ് നിറഞ്ഞിട്ടുണ്ടാവും. രണ്ടിപ്പോൾ മറ്റൊരു കേസും കൂടെ വന്നിട്ടുണ്ട്. തൃക്കാക്കര സ്വദേശിയായ ബിജി എന്ന് പറയുന്ന ഒരാൾ, അതായത് അവിടെ നൃത്തത്തിൽ പങ്കെടുക്കാൻ വന്ന ഒരു കുട്ടിയുടെ അമ്മയാണ്. അതായത് ginnesrecord പരിപാടിയിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ സർട്ടിഫിക്കറ്റ് ലഭിക്കും, വലിയ അംഗീകാരമൊക്കെ ലഭിക്കുമെന്ന് പറഞ്ഞ് അവരുടെ നിന്നും പണം ഈടാക്കിയെന്നാണ് പറയുന്നത്. ഇനി എന്തൊക്കെ തട്ടിപ്പുകൾ എവിടെയൊക്കെ നടന്നുവെന്ന് വരും ദിവസങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്തായാലും പോലീസ് ദിവ്യ ഉണ്ണിയെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ഗിന്നസ് റെക്കോർഡിന് വേണ്ടി പ്രതീക്ഷിച്ച് ആരംഭിച്ചൊരു പരിപാടി അവസാനം കേസുകൾ കൊണ്ട് ഗിന്നസ് റെക്കോർഡാവാൻ പോവുകയാണ്.